Hello everyone, welcome to 99 Academy. LDC 2024 സീരീസിലെ 15-ാമത്തെ എപ്പിസോഡാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം. ഉത്തരം ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ഉത്തരം ത്വക്ക്. രണ്ടാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അവയവം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അവയവം ഏതാണ്? ഉത്തരം പീനിയൽ ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അവയവം ഏതാണ്? പീനിയൽ ഗ്രന്ഥി. മൂന്നാമത്തെ ചോദ്യം, രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്. രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സൾഫ്യൂരിക് ആസിഡാണ്. നാലാമത്തെ ചോദ്യം, ഒരു ജലതന്മാത്രയിലെ ആകെ ആറ്റങ്ങളുടെ എണ്ണം. ഒരു ജലതന്മാത്രയിലെ ആകെ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 3. ഒരു ജലതന്മാത്രയിലെ ആകെ ആറ്റങ്ങളുടെ എണ്ണം ഉത്തരം 3. അഞ്ചാമത്തെ ചോദ്യം, ഇലക്ട്രോൺ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ. ഇലക്ട്രോൺ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം J J Thomson. Electron കണ്ടുപിടിച്ചത് ആരാണ്? ജെ ജെ തോംസൺ ആണ് ഇലക്ട്രോൺ കണ്ടുപിടിച്ചത്. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഇലക്ട്രോൺ. അത് കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ. ആറാമത്തെ ചോദ്യം, വാഹനങ്ങളുടെ റിയർ വ്യൂ മിറർ ഏതു തരം ദർപ്പണമാണ്? വാഹനങ്ങളുടെ റിയർ വ്യൂ മിറർ ഏത് തരം ദർപ്പണമാണ്? ഉത്തരം കോൺവെക്സ് ദർപ്പണം. വാഹനങ്ങളുടെ റിയർ വ്യൂ മിറർ ഏത് തരം ദർപ്പണമാണ്? ഉത്തരം കോൺവെക്സ് മിറർ. കോൺവെക്സ് മിററാണ് വാഹനങ്ങളുടെ റിയർ വ്യൂ മിററിൽ ഉപയോഗിക്കുന്നത്.
ഓക്കെ, അടുത്ത ചോദ്യം. മൈക്രോസ്കോപ്പ്, ടെലസ്കോപ്പ്, ക്യാമറ മുതലായ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏത്? മൈക്രോസ്കോപ്പ്, ടെലസ്കോപ്പ്, ക്യാമറ മുതലായ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ലെൻസ്? ഉത്തരം convex lens. Microscope, telescope, camera മുതലായ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? ഉത്തരം കോൺവെക്സ് ലെൻസ്. എട്ടാമത്തെ ചോദ്യം. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തു മുന്നോട്ടും പിന്നോട്ടും ആടുന്ന തരം ചലനത്തെ വിളിക്കുന്ന പേര്. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തു മുന്നോട്ടും പിന്നോട്ടും ആടുന്ന തരം ചലനത്തെ വിളിക്കുന്ന പേര് എന്താണ്? ഉത്തരം ദോലനം. എന്താണ് ദോലനം? ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തു മുന്നോട്ടും പിന്നോട്ടും ആടുന്ന തരം ചലനത്തെ വിളിക്കുന്ന പേരാണ് ദോലനം എന്നുള്ളത്. ഒൻപതാമത്തെ ചോദ്യം. കാൽവിരലുകൾക്കിടയിലും പാദങ്ങളിലും ചൊറിച്ചിലുണ്ടാക്കുന്ന അത്ലറ്റ്സ് ഫൂട്ട് എന്ന രോഗത്തിന് കാരണമായ സൂക്ഷ്മജീവി. കാൽവിരലുകളിലും പാദങ്ങളിലും ചൊറിച്ചിലുണ്ടാക്കുന്ന അത്ലറ്റ്സ് ഫൂട്ട് എന്ന രോഗത്തിന് കാരണമായ സൂക്ഷ്മജീവി ഏതാണ്? ഉത്തരം ഫംഗസ്. ഒൻപതാമത്തെ ചോദ്യം. ക്ഷയരോഗബാധ തടയുന്നതിന് ഉപയോഗിക്കുന്ന പ്രതിരോധ വാക്സിൻ. ക്ഷയരോഗബാധ തടയുന്നതിന് ഉപയോഗിക്കുന്ന പ്രതിരോധ വാക്സിൻ? ഉത്തരം BCG. പത്താമത്തെ ചോദ്യം. ഒപ്റ്റിക്കൽ ഫൈബറുകളിലെ പ്രവർത്തന തത്വം. ഒപ്റ്റിക്കൽ ഫൈബറുകളിലെ പ്രവർത്തന തത്വം? ഉത്തരം പൂർണ്ണാന്തര പ്രതിഫലനം. ഒപ്റ്റിക്കൽ ഫൈബറുകളിലെ പ്രവർത്തന തത്വം എന്താണ്? പൂർണ്ണാന്തര പ്രതിഫലനം. പ്രകാശത്തിന്റെ പൂർണ്ണാന്തര പ്രതിഫലനം എന്നുള്ളതാണ് ഒപ്റ്റിക്കൽ ഫൈബറുകളിലെ പ്രവർത്തന തത്വം. 11-ാമത്തെ ചോദ്യം. സാന്ദ്രത കുറവായതിനാൽ വിമാന ബോഡി നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന ലോഹം. സാന്ദ്രത കുറവായതിനാൽ വിമാന ബോഡി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം അലുമിനിയം. സാന്ദ്രത കുറവായതിനാൽ വിമാന ബോഡി നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം അലുമിനിയം ആണ് വിമാന ബോഡി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം.
പന്ത്രണ്ടാമത്തെ ചോദ്യം, സെന്റിഗ്രേഡും ഫാരൻഹീറ്റും ഒരേപോലെ ആകുന്ന താപനില. സെന്റിഗ്രേഡും ഫാരൻഹീറ്റും ഒരേപോലെ ആകുന്ന താപനില -40 ഡിഗ്രി. സെന്റിഗ്രേഡും ഫാരൻഹീറ്റും ഒരേപോലെ ആകുന്ന താപനില -40 ഡിഗ്രി. -40 ഡിഗ്രിയിൽ സെന്റിഗ്രേഡും ഫാരൻഹീറ്റും ഒരേപോലെയാകുന്നു. 13-ാമത്തെ ചോദ്യം, അക്വാറീജിയയിലെ പ്രധാന ഘടകങ്ങൾ. അക്വാറീജിയയിലെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? Hydrochloric acid, nitric acid. അക്വാറീജിയയിലെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? Hydrochloric acid, nitric acid. 14-ാമത്തെ ചോദ്യം, 13-ാമത്തെ ചോദ്യം, രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്ഫിഗ്മോമാനോമീറ്റർ. രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്ഫിഗ്മോമാനോമീറ്റർ. അടുത്ത ചോദ്യം, ഏത് വിറ്റാമിൻ്റെ രാസനാമമാണ് അസ്കോർബിക് ആസിഡ്? ഏത് വിറ്റാമിൻ്റെ രാസനാമമാണ് അസ്കോർബിക് ആസിഡ്? ഉത്തരം വിറ്റാമിൻ സി. അസ്കോർബിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ഏത് വിറ്റാമിനാണ്? Vitamin C. 15-ാമത്തെ ചോദ്യം, എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി? എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി? ഉത്തരം വൃക്ക. എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി? വൃക്കയെക്കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി. 16-ാമത്തെ ചോദ്യം, ഏതവയവത്തെ ബാധിക്കുന്ന അസുഖമാണ് എക്സിമ? ഏതവയവത്തെ ബാധിക്കുന്ന അസുഖമാണ് എക്സിമ? ഉത്തരം ത്വക്ക്. ഏതവയവത്തെ ബാധിക്കുന്ന അസുഖമാണ് എക്സിമ? ഉത്തരം ത്വക്ക്. 17-ാമത്തെ ചോദ്യം, വൈറ്റ് കോൾ എന്നറിയപ്പെടുന്നത് എന്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ്? വൈറ്റ് കോൾ എന്നറിയപ്പെടുന്നത് എന്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ്? ഉത്തരം ജലം. വൈറ്റ് കോൾ എന്നറിയപ്പെടുന്നത് എന്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ്? ഉത്തരം ജലം. 18-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം? ഉത്തരം കാൽഷ്യം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽഷ്യം. 19-ാമത്തെ ചോദ്യം, കോളാർ ഖനി ഏത് ധാതുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കോളാർ ഖനി ഏത് ധാതുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം സ്വർണം. സ്വർണ്ണഖനിയാണ് കോളാർ ഖനി.
20-ാമത്തെ ചോദ്യം, മലമ്പനി പരത്തുന്ന കൊതുകുകൾ. മലമ്പനി പരത്തുന്ന കൊതുകുകൾ അനോഫിലസ് പെൺകൊതുകുകൾ. മലമ്പനി പരത്തുന്ന കൊതുകുകൾ ഏതാണ്? അനോഫിലസ് പെൺകൊതുകുകൾ. 20 ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക. Thank you.